ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ചെറിയൊരു യാത്രാ വ്ളോഗാണ്. കുറേ വർഷമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു യാത്ര കൂടിയാണിത്. അപ്പോൾ യാത്ര നല്ല രീതിയിൽ അവസാനിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അപ്പോൾ ഞാൻ കാസർഗോഡ് നിന്ന് കണ്ണൂരിലേക്ക് ഫാമിലിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇതിനുള്ള ഒരു അവസരം വന്നതുകൊണ്ട് അവിടുന്ന് നേരെ കാലിക്കറ്റ് പോയി. കണ്ണൂരിൽ നിന്ന് ഞാൻ കാലിക്കറ്റിലേക്ക് രാത്രി ട്രെയിനിൽ പോയി. ട്രെയിനിൽ പോയതിന് ശേഷം നേരെ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് എത്തി. എയർപോർട്ടിൽ നമ്മൾ ബോർഡിംഗ് പാസ്സെല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം നേരെ സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഭയങ്കര ക്യൂ ആയിരുന്നു. എല്ലാ സമയത്ത് പോകുമ്പോൾ ഇതേപോലെ തന്നെയാണ്, ഭയങ്കര ക്യൂ ഉണ്ടാവും. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറേ ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതൽ അവിടെ നിൽക്കേണ്ടി വന്നു. അത് കഴിഞ്ഞതിന് ശേഷം നേരെ ഫ്ലൈറ്റിൽ പോയി. ഫ്ലൈറ്റിൽ നല്ല തിരക്കുണ്ടായിരുന്നു, ആളെല്ലാം ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ടിരുന്നു. ടച്ച് ഫ്ലൈറ്റ് ആയതുകൊണ്ട് ആദ്യം ബഹ്റൈനിൽ ഏകദേശം ഒരു 5 മണിക്കൂർ എനിക്ക് വെയിറ്റിംഗ് ടൈമുണ്ട്. എന്ന് വെച്ചാൽ ഫെയർ ഭയങ്കര കൂടുതലായിരുന്നു. അതുകൊണ്ട് ബഹ്റൈൻ ടച്ചായിട്ട് ഞാൻ സൗദിയിലേക്കാണ് ഞാൻ പോകുന്നുള്ളത്. ബഹ്റൈൻ എയർപോർട്ട് എനിക്ക് നല്ല മസ്കറ്റ് എയർപോർട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല എയർപോർട്ടാണ്, നല്ല വൃത്തിയും കാര്യങ്ങളുണ്ട്, നല്ല സൗകര്യമുണ്ട്. പിന്നെ അതിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് പള്ളി ഉണ്ടായിരുന്നത്. അപ്പോൾ പള്ളിയിൽ ഞാൻ രാവിലെ എത്തിയതുകൊണ്ട് നിസ്കരിച്ചിട്ടുണ്ടായില്ല. നേരെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ പോയി. അപ്പോൾ താഴെ പോകുമ്പോൾ കുറേ ആൾ നിസ്കരിക്കുന്നതെല്ലാം ഉണ്ടായിരുന്നു, കുറേ ടീമുണ്ടായിരുന്നു, കുറേ ഉംറ ചെയ്യാൻ വന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് ഇരുന്നു. വെളുപ്പിന് 5 മണിക്ക് പുറപ്പെട്ടതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഒന്നും കഴിക്കാനും പറ്റിയില്ല. പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് പുറത്തിറങ്ങി. 5 മണിക്കായിരുന്നു കാലിക്കറ്റിൽ നിന്ന് ഫ്ലൈറ്റ്. ഏകദേശം 4 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ബഹ്റൈനിൽ എത്തിയത്. അപ്പോൾ എയർപോർട്ടിൽ ഞാൻ ഭക്ഷണം നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നോക്കി. അപ്പോൾ ഒന്നും ഉണ്ടായില്ല, കഫ്റ്റീരിയ എല്ലാം അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടേക്ക് നടന്നു. കുറേ ഉണ്ടായിരുന്നു പോകാൻ. എയർപോർട്ടിന് വലിയൊരു എയർപോർട്ടായിരുന്നു ബഹ്റൈൻ എയർപോർട്ട്. നല്ല ക്ലീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അണ്ടർഗ്രൗണ്ടിൽ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാമാണ് കാണുന്നത്. പിന്നെ ഞാൻ നേരെ പോയത് ഫുഡ് കോർട്ട് ഉള്ള ഒരു ഏരിയ ആണ്, അതിനെ പറയുന്ന ഫുഡ് ഗാർഡൻ. അപ്പോൾ അവിടെ ഫുള്ള് ഫുഡും കാര്യങ്ങളുള്ള കുറേ റെസ്റ്റോറൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ടാകുമ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ 5 മണിക്കൂറിൽ മുകളിൽ നിങ്ങൾ വെയിറ്റിംഗ് ആണെങ്കിൽ നിങ്ങൾക്കൊരു കൂപ്പൺ കിട്ടും, അപ്പോൾ കൂപ്പൺ എടുത്തിട്ട് വന്നാൽ മതി. അങ്ങനെ കൂപ്പണിൻ്റെ ഒരു കൗണ്ടർ പുറത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്ത് കൂപ്പൺ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഒരു പാകിസ്ഥാനുണ്ടായിരുന്ന അയാളും ഇതേപോലെ കൂപ്പണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കൂപ്പൺ എടുത്തിട്ട് ഗൾഫ് എയറിലാണ് ഞാൻ വന്നത്. അപ്പോൾ കൂപ്പൺ എടുത്തിട്ട് നേരെ വാഷ്റൂമിലെല്ലാം പോയി കൈയെല്ലാം കഴുകി പിന്നെ ഫുഡ് നോക്കണമല്ലോ. അപ്പോൾ അവിടെ കുറേ കൗണ്ടർ ഉണ്ടെന്ന് പറഞ്ഞു. ആ കൗണ്ടറിൽ എവിടുന്ന് വേണമെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം, അതാണ് പറഞ്ഞവർ. ഇപ്പോൾ KFC ഉണ്ട്, ബർഗർ ഉണ്ട്, അതേപോലെ ബിരിയാണി, നെയ്ച്ചോറ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ഏത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓരോരോ കുറേ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതിനകത്ത് പോകുമ്പോൾ ഫുള്ള് ഇതേപോലെ തന്നെ കുറേ ഫുഡ് കോർട്ടും റെസ്റ്റോറൻറ്റും എല്ലാം ഉണ്ടായിരുന്നു അടുത്തടുത്തടുത്ത് തന്നെ. അപ്പോൾ കുറേ വെറൈറ്റി ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു പിസ്സ തിന്നാന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ഓരോന്ന് കാണുമ്പോൾ ഏത് കഴിക്കണം എന്ന് തന്നെ എനിക്ക് ഡൗട്ടായി. അങ്ങനെ ലാസ്റ്റ് എത്തി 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 ലാസ്റ്റ് എത്തിയത് KFCയിലാണ്. അപ്പോൾ KFC ആകുമ്പോൾ പിന്നെ ധൈര്യമായിട്ട് കഴിക്കാം. ബിരിയാണിക്ക് വേറെ ആളോട് ചോദിക്കുമ്പോൾ പറഞ്ഞു അത് വേറെ തന്നെ ഒരു ടേസ്റ്റ്.
ഞാൻ KFC കഴിച്ചത് ഈജിപ്തിലെ മുഹമ്മദ് എന്ന് പറയുന്ന ആളെ ഒന്നിച്ചിട്ടാണ്. എൻ്റെ കൂടെ ഉണ്ട്. എന്നെ ഇവിടെ കണ്ടിട്ട് ഇരുത്തിയിട്ട് അയാളെ KFCന്ന് എനിക്ക് ഒരെണ്ണം തന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ഒന്നിച്ച് കഴിച്ച് ഇരുന്ന്. മുഹമ്മദ് ഫ്രം ഈജിപ്ത് ആള് നടക്കില്ല, എന്നോട് വീഡിയോ ഒന്നും എടുക്കണ്ട പറഞ്ഞു. ഞാൻ വീഡിയോയിൽ കാണിച്ചു കൊടുത്തിട്ടാകുമ്പോൾ പിന്നെ കുറച്ച് കമ്പനിയായി. അങ്ങനെ ഇരുന്നിട്ട് 5 മണിക്കാണ് ഫ്ലൈറ്റ് ഇവിടുന്ന്. അപ്പോൾ വെയിറ്റിങ്ങിലാണ്.
അങ്ങനെ മുഹമ്മദ് എന്ന് പറയുന്ന ആൾ സംസാരിച്ചിട്ട്, പുള്ളി ഈജിപ്തിലെ ആണ് നാട്, പിന്നെ ഇവിടെ ബഹ്റൈനിലെ ജിം ട്രെയിനറാണ്. അങ്ങനെ കുറേ കമ്പനിയായി, കുറേ സംസാരിച്ചിട്ട് പുള്ളി പോയി. ഞാൻ ഇങ്ങോട്ട് വന്നു. അവിടെ പുറത്തേക്ക് നോക്കിയിരുന്നു. അപ്പോൾ അവിടെ കുറേ ഫ്ലൈറ്റെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പാർക്ക് ചെയ്യുന്നുണ്ട്. അതിനെ ഇപ്പോൾ പുതിയ ഫ്ലൈറ്റ് വന്നാൽ അതിനെ ഫുള്ള് ക്ലീൻ ചെയ്യുന്നതും സാധനം ഇറക്കുന്നതും കുറേ ഫ്ലൈറ്റ് അപ്പുറത്ത് പോകുന്നുണ്ട്. അങ്ങനെ കുറേ വ്യൂസെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് കുറേ സമയം അവിടെ ഇരുന്ന് പിന്നെ അവിടുന്ന് എനിക്ക് ഏകദേശം സമയമായി. അങ്ങനെ സമയമായതുകൊണ്ട് ഞാൻ നേരെ എൻ്റെ ബോർഡിംഗ് പാസ് കൊണ്ട് എൻ്റെ കൗണ്ടറിലേക്ക് പോയി. അപ്പോൾ ഇപ്പോൾ ബഹ്റൈനിൽ നിന്ന് എന്നെ സൗദി അറേബ്യയിലേക്കുള്ള ദമാമിലേക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദമാമിൽ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കലാംക അവിടെ വെയിറ്റിങ്ങിലാണ്. ദുബായ് വിസ ഉള്ളതുകൊണ്ട് എനിക്ക് സൗദി വിസ ഈസി ആയിട്ട് കിട്ടി. ഏകദേശം 2 മണിക്കൂർ കൊണ്ട് വിസ പ്രോസസ്സ് കഴിഞ്ഞു, എൻ്റെ കയ്യിൽ കിട്ടി. പിന്നെ അതിന് ശേഷം ഞാൻ നേരെ ടിക്കറ്റ് എടുത്ത് വന്നതാണ്. പിന്നെ ഞാൻ നേരെ ഫ്ലൈറ്റിലേക്ക് പോയി. ഏകദേശം ബഹ്റൈനിൽ നിന്ന് ജിദ്ദയിലേക്ക് 25 മിനിറ്റാണ് ട്രാവലിങ് ടൈം. അപ്പോൾ വലിയ ഫ്ലൈറ്റായിരുന്നു. പിന്നെ ആളെല്ലാം കുറച്ച് കുറവായിരുന്നു ഫ്ലൈറ്റിൽ. ഫ്ലൈറ്റിൽ എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയത്. എനിക്ക് വിൻഡോ സീറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും വിൻഡോ സീറ്റിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കാറ് കിട്ടാൻ വേണ്ടിയിട്ട്. താഴെ പറഞ്ഞാൽ നമ്മൾ ബോർഡിംഗ് പാസ് എടുക്കുന്ന സമയത്ത് വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞാൽ അവർ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. പിന്നെ ആകെ 25 മിനിറ്റാണ് നമുക്ക് ടോട്ടൽ ട്രാവൽ ഡ്യൂറേഷന്. അപ്പോൾ സ്നാക്കും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ അവർ തന്നിരുന്നു ഫ്ലൈറ്റിൽ നിന്ന്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഫ്ലൈറ്റ് മന്ദം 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 നീങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാനതിലിരുന്നിട്ട് പിന്നെ കുറച്ച് കാർട്ടൂൺസ്, TV അതൊക്കെ ഉണ്ട്. ഞാനൊന്നും നോക്കാനില്ല, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്ത്. കുറച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഫ്ലൈറ്റ് നല്ല സ്പീഡായി. റൺവേയിൽ പോയിട്ട് ലാസ്റ്റ് ഒരു പോക്കുണ്ട്, അതാണ് മോനെ എൻ്റെ സാറേ എന്ന് പറഞ്ഞ പോലെയാണ്. ആ ലാസ്റ്റ് പൊങ്ങുന്നതിന് മുമ്പ് ഭയങ്കര പവറിൽ പോകും. പിന്നെ ഫ്ലൈറ്റ് പൊങ്ങി. പിന്നെ ഞാൻ താഴെ അതിൻ്റെ വ്യൂസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറയെല്ലാം ഓൺ ചെയ്ത് വെച്ച് എനിക്ക് അവിടെ നിന്നാണ് കാണാൻ പറ്റിയത്. ഈ ബഹ്റൈൻ എന്ന് പറയുന്നത് ഒരു കടലിന് കരയിലുള്ള ഒരു കൺട്രിയാണ്.
ഫ്ലൈറ്റ് പൊങ്ങിയ ഉടനെ തന്നെ കടൽ കിട്ടി. പിന്നെയാണ് അറിഞ്ഞത് ഇതൊരു ദ്വീപ് പോലെ ചുറ്റും കടലുണ്ട്, ബഹ്റൈൻ്റെ ചുറ്റും കടലാണ്. മഗ്‌രിബിൻ്റെ സമയമായതുകൊണ്ട് നല്ല ലൈറ്റിങ്സും കാര്യങ്ങളെല്ലാം ഓണാകുന്നുണ്ടായിരുന്നു താഴെ. അപ്പോൾ നല്ല വ്യൂ ആയിരുന്നു. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മളെ LCD monitor ഉണ്ടല്ലോ, അതിൽ ഞാൻ നോക്കി. അപ്പോഴാണ് അറിയുന്നത് ഫുള്ളായിട്ട് ചുറ്റും കടലാണ്, ബഹ്റൈൻ ഒരു ദ്വീപ് പോലെയാണ്. അപ്പോൾ ബഹ്റൈനിൽ നിന്ന് ഇപ്പോൾ സൗദിയിലേക്ക് റോഡ് മാർഗം വഴിയുണ്ട്, പക്ഷേ ഞാൻ ഫ്ലൈറ്റിലാണ് പോയത്. അപ്പോൾ 25 മിനിറ്റ്സാണ് ഇതിൽ കാണിക്കുന്നുണ്ടായത്. അങ്ങനെ ഞാൻ ഇതിൽ ഫുള്ള് നോക്കി, മാപ്പിൽ നോക്കി. അതിൽ മക്ക, മദീന, പിന്നെ ജിദ്ദ, എല്ലാ ഏരിയയും ഡിസ്റ്റൻസ് കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് ഫുള്ളൊന്ന് സെർച്ച് ചെയ്ത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് നമ്മളെ ഖത്തർ അടുത്ത് തന്നെ വരുന്നുണ്ട്. ഖത്തർ ഇപ്പോൾ ലാസ്റ്റ് പോയ കൺട്രി ആയിരുന്നു. അപ്പോൾ ഖത്തർ കണ്ടു. പിന്നെ UAE-യിലും പോയിട്ടുണ്ട്. അപ്പോൾ സൗദിയിൽ ആദ്യമായിട്ട് പോകുന്നതാണ്. ഇതെല്ലാം നോക്കുമ്പോൾ തന്നെ സൗദിക്ക് ഏകദേശം എത്തി, സൗദിയിൽ എത്തി, സൗദിക്ക് എൻട്രി ആയി. അപ്പോൾ ഒന്ന് ഇപ്പോൾ ഫ്ലൈറ്റ് താന്ന് പറക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ജസ്റ്റ് മാപ്പ് നോക്കി. മാപ്പ് നോക്കുമ്പോൾ ദമാമിലേക്ക് എത്തിയിട്ട് കാണിച്ച്. പിന്നെ നല്ല വ്യൂ ആയിരുന്നു. അപ്പോൾ മൊത്തം അപ്പുറത്തെല്ലാം കടൽ കാണുന്നുണ്ട്. കടലിൻ്റെ നികത്തിയിട്ട് ഇങ്ങനെ ബിൽഡിങ് കെട്ടിയ പോലെ ഉണ്ട്. ഇരുന്ന് ഫ്ലൈറ്റിൽ നിന്ന് കാണുമ്പോൾ അത്രയും കടലും ഈ ബിൽഡിങ്ങും അത്ര ഒരേ ലെവലിലാണുള്ളത്. ഇതൊരു സ്റ്റേഡിയം കണ്ടില്ലേ, ഞാൻ അത്ര സൂമാക്കിയിട്ട് ഫ്ലൈറ്റ് നിർത്തിയാണ് സ്റ്റേഡിയത്തിൻ്റെ വ്യൂ നോക്കിയത്. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ എത്തി, ലാൻഡായി. ലാൻഡായതിനു ശേഷം ആളെല്ലാം ബാഗെല്ലാം എടുത്തിട്ട് പുറത്തിറങ്ങി. അങ്ങനെ നടന്നു നടന്നു മന്ദം മന്ദം പുറത്തേക്ക് നടക്കുന്നുണ്ട് നമ്മൾ. ഈ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടാകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര തിരക്കാണ്. ലാസ്റ്റ് പോയിട്ട് ചെക്കിങ്ങിൻ്റെ അവിടെ എത്തും, ആടെ ക്യൂവിൽ നിൽക്കും, അത്രയേ ഉള്ളൂ. പിന്നെ അതേപോലെ ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ഫ്ലൈറ്റ് വന്നതിന് ശേഷം അതിൽ തിരിച്ചു പോകേണ്ട ആൾക്കാരാണത് അപ്പുറത്തുള്ളത്. ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷം വലിയ തിരക്കൊന്നും ആക്കലില്ല. എന്തായാലും ലാസ്റ്റ് ആടെ എത്തും. ആടെ എത്തിയിട്ട് ആടെ നിൽക്കേണ്ടി വരും കുറേ സമയം. പക്ഷേ ഇവിടെ നല്ല സ്പീഡായിരുന്നു കേട്ടോ. എത്രയോ ആടെ സെക്യൂരിറ്റീൻ്റെ ചെക്കിങ്ങിൻ്റെ ആൾക്കാരുണ്ട്. വിസ എല്ലാം സ്പോട്ടിൽ അടിച്ചു തന്നു, പാസ്പോർട്ടിൽ സീലെല്ലാം അടിച്ചു തന്നിട്ട് പെട്ടിയും
കലാമക്ക കലാമക്ക
ഇറങ്ങി.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
അപ്പോൾ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. നല്ല അടിപൊളി റൂമായിരുന്നു.
അങ്ങനെ ഞാൻ നേരെ പോയത് കലാം ഖാൻ്റെ ഫ്ലാറ്റിലേക്കാണ്. കലാം ഖാണ് എനിക്ക് റൂമിൻ്റെ സൗകര്യമെല്ലാം അവിടെ ചെയ്തു തന്നത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.